പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ സിനഡിന് ശേഷമുണ്ടായ സുപ്രധാനമായ പ്രഖ്യാപനമായിരുന്നു. അതിരൂപതയിൽ മാർപ്പാപ്പ നേരിട്ട് നടത്തിയിരുന്ന അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിച്ച് അതിരൂപത അധ്യക്ഷനായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് അധികാരം തിരികെ നൽകി. ഈ അതിരൂപതയുടെ ദൈനംദിന കാര്യങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോട് ചേർന്ന് നിന്ന് നിർവഹിക്കുവാൻ ഒരു മെത്രാപ്പൊലീത്തായെ നിയമിച്ചതായും വിശ്വാസികൾ അറിയുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അതിമെത്രാസന മന്ദിരത്തിൽ 21 പുരോഹിത വേഷധാരികൾ അതിക്രമിച്ചു കടന്ന് ഇത് തങ്ങളുടെ വാസസ്ഥലമാണെന്ന് ആധാർ കാണിച്ചുകൊണ്ട് പോലീസിനോട് തർക്കിക്കുന്നതും 2 ദിവസങ്ങൾക്ക് ശേഷം പോലീസ് ഒരു കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇവരെയെല്ലാം തൂക്കിയെടുത്ത് പുറത്തുകൊണ്ട് ഇടുന്നതുമൊക്കെ ഇതിനോടകം വിശ്വപ്രസിദ്ധമായി കഴിഞ്ഞിരിക്കുകയാണല്ലോ. പുറത്തേക്ക് പോലീസ് കൊണ്ടിട്ട ലോഹധാരികൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും അവരെ പിന്തുണയ്ക്കാനെത്തിയ വിശ്വാസികളുടെ വക ഗേറ്റ് തകർക്കലും എല്ലാം നടന്നതിൻ്റെ ഒടുവിലാണ് അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം പുതിയതായി നിയമിതനായ മെത്രാപ്പൊലീത്തൻ വികാരി അതിമെത്രാസന മന്ദിരത്തിൽ എത്തിച്ചേർന്ന് തൻ്റെ ദൗത്യം ഔദ്യോഗികമായി ഏറ്റെടുത്തത്. അതിനെ തുടർന്ന് ഇങ്ങോട്ട് പല കാര്യങ്ങളും ഈ അതിരൂപതയിൽ നടന്നു വരികയാണല്ലോ. ഏറ്റവും ഒടുവിലായി എത്തി നിൽക്കുന്നത് സഭയെ നിരന്തരം ധിക്കരിക്കുകയും അപമാനിക്കുകയും സഭാ നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന ലോഹധാരികളെ കുത്തിനിറച്ചുകൊണ്ട് വൈദിക സമിതി നിലവിൽ വന്ന വാർത്തയാണ്. ഇതിനെതിരായി വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതിരൂപതയുടെ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. വല്ലം ഫൊറോനയിൽ ഉൾപ്പെടുന്ന കൂടാലപ്പാട് സെൻറ്റ് ജോർജ് ദേവാലയത്തിൻ്റെ നവീകരണത്തിന് ശേഷമുള്ള ദേവാലയ കൂദാശ നടത്തപ്പെടുന്നു. ഒരു മെത്രാന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടേണ്ട ദേവാലയ കൂദാശ ഈ കഴിഞ്ഞ കുറേ നാളുകളായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടമാടുന്നത് പോലെ തന്നെ വൈദികർ തന്നെ നടത്തുന്നതായി അറിയുന്നു. ഫെബ്രുവരി മാസം 16-ാം തീയതി ഞായറാഴ്ച, അതായത് ഇന്ന് വൈകുന്നേരം നടത്തപ്പെടുന്ന ദേവാലയ കൂദാശയിലേക്ക് അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിനെയോ ദൈനംദിന ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരിയെയോ ഈ ദേവാലയ കൂദാശയിൽ പങ്കെടുപ്പിക്കേണ്ട. ഇതുവഴി തങ്ങൾ സഭയെയും സഭാ നിയമങ്ങളെയും അനുസരിക്കുകയില്ല എന്ന് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഈ അതിരൂപതയിൽ തങ്ങൾ കാര്യങ്ങൾ നടത്തുമെന്നുള്ള വ്യക്തമായ സൂചന വിമത വൈദികർ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ദേവാലയ കൂദാശ എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്ന ഈ വെല്ലുവിളി മാമാങ്കത്തോടനുബന്ധിച്ച് ചേരുന്ന പൊതുയോഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് മുൻ സുപ്രീം കോടതി ന്യായാധിപൻ ശ്രീ കുര്യൻ ജോസഫ് ആണെന്നും അറിയിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ തൻ്റെ ഇടപെടലുകൾ കൊണ്ട് പ്രത്യേകമായ ശ്രദ്ധ ആകർഷിച്ച വ്യക്തിയാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ്. കത്തോലിക്കാ സഭയിൽ അംഗമായിരിക്കുന്നതിൽ അങ്ങേയറ്റം അഭിമാനിക്കുന്നതായി കത്തോലിക്ക വിശ്വാസങ്ങളും എങ്ങനെയാണ് ക്രിസ്തുവിനോടൊപ്പം ഒരു ജീവിതം പടുത്തുയർത്തുന്നതിന് സഹായിച്ചത് എന്നൊക്കെ വളരെ വാചാലമായി വേദികളിൽ പ്രസംഗിക്കുന്ന ജസ്റ്റിസ് കുര്യൻ ജോസഫ് ജന അഭിമുഖ കുർബാനയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കേണ്ടത് എന്ന് വീറോടെ വാദിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ അംഗീകരിക്കപ്പെട്ടപ്പോൾ ഈ തീരുമാനം മാറ്റുന്നതിനായി വേണമെങ്കിൽ തൻ്റെ സ്വത്തെല്ലാം വിറ്റ് ഒരു വിമാനം ചാർട്ടർ ചെയ്ത് വത്തിക്കാനിലേക്ക് പോയി മാർപ്പാപ്പായെ നേരിട്ട് കണ്ട് അതിനുള്ള അനുവാദം വാങ്ങാമെന്നുമൊക്കെ ഭാരതസഭയിലെ ഒരു സമുന്നത മെത്രാപ്പൊലീത്തായോട് ഫോൺ ചെയ്ത് പറഞ്ഞത് അത് സ്വയം റെക്കോർഡ് ചെയ്ത് വിശ്വാസികളെല്ലാം കേൾപ്പിക്കുവാൻ തക്ക വിശാല മനസ്കത കാട്ടിയ ഒരു വ്യക്തിത്വമാണ് ശ്രീ കുര്യൻ ജോസഫ്. ഒരു മുൻ നയതന്ത്ര പ്രതിനിധിയും ഒരു മുൻ IAS ഉദ്യോഗസ്ഥയുമൊക്കെ ചേർന്ന് റോമിലേക്ക് യാത്ര ചെയ്ത് മാർപ്പാപ്പായെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്തതായും നാം എല്ലാവരും അറിഞ്ഞിരുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, മാർപ്പാപ്പായെ നേരിട്ട് കണ്ട് സന്ദർശിച്ച് സംഭാഷണം നടത്തിയതിനു ശേഷം അദ്ദേഹം ചുണങ്ങംവേലി MCBS ആശ്രമത്തിലെ ഏകീകൃത വിശുദ്ധ കുർബാനയിൽ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് അവിടെയുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ മാർപ്പാപ്പ എന്താണ് തന്നോട് വത്തിക്കാനിൽ വെച്ച് പറഞ്ഞത് എന്നും എന്തുകൊണ്ടാണ് ജന അഭിമുഖ കുർബാനയ്ക്കായിട്ടുള്ള തൻ്റെ പോരാട്ടം അവസാനിപ്പിച്ചതെന്നും എന്തുകൊണ്ടാണ് താൻ ഇപ്പോൾ ഏകീകൃത വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് എന്നും വിശ്വാസികളോട് വിളിച്ചു പറയുവാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. കാരണം സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പിന്തുടരുന്ന വിശ്വാസികളെ ബലമായി, അതിന് വിപരീതമായി നിർബന്ധപൂർവം പങ്കെടുപ്പിക്കുകയാണ് ഈ അതിരൂപതയിലെ വിമത പുരോഹിതന്മാർ. ഇത് തെറ്റാണെന്നും തിരുസഭയ്ക്കെതിരെയുള്ള കലാപമാണെന്നും അതുകൊണ്ട് മാർപ്പാപ്പ തനിക്ക് നൽകിയ ഉപദേശമനുസരിച്ച് തൻ്റെ ദുർവാശിയും പിടിവാശിയും ഉപേക്ഷിച്ച് ഈ അതിരൂപത മുഴുവനും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് സഭയുടെ കൂട്ടായ്മയിൽ ഒന്നു ചേർന്ന് നിൽക്കണമെന്നും ഈ വിശ്വാസ സമൂഹത്തോട് വിളിച്ചു പറയുവാനുള്ള ദൗത്യത്തിൽ നിന്ന് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഒഴിഞ്ഞു മാറരുത്. അങ്ങനെ ചെയ്താൽ അന്യായം കാണിക്കുന്ന ഒരു ന്യായാധിപനായിരുന്നു എന്ന് അങ്ങ് വിലയിരുത്തപ്പെടും.
ഒരു ദേവാലയത്തിന്റെ പുനരുദ്ധരണത്തിന് ശേഷം നടക്കുന്ന കൂദാശ കർമ്മങ്ങൾ അതിരൂപത അധ്യക്ഷനെ ഒഴിവാക്കിക്കൊണ്ട് വൈദികരുടെ നേതൃത്വത്തിൽ സഭയെ വെല്ലുവിളിക്കുവാൻ എന്ന രീതിയിൽ നടത്തുന്ന അനൗചിത്യവും ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആ വേദിയിൽ തന്നെ ഉച്ചത്തിൽ പ്രഘോഷിക്കണം. അല്ലെങ്കിൽ സഭയെ വെല്ലുവിളിക്കുന്നവരുടെ വക്താവായി അങ്ങ് അവിടെ സ്വയം തരം താഴുകയായിരിക്കും ചെയ്യുക എന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കേണ്ടി വരും. മെത്രാനോടൊപ്പം വൈദികർ ഒരുമിച്ച് ചേർന്ന് നടത്തുന്നതാണ് ഒരു രൂപതയുടെ ശുശ്രൂഷ എന്നുള്ള തിരിച്ചറിവും മെത്രാനെ കൂടാതെ വൈദികർ ഒറ്റയ്ക്കും കാര്യങ്ങൾ നടത്തുന്നത് യാതൊരു രീതിയിലും കത്തോലിക്കാ സഭയുടെ വിശ്വാസങ്ങൾക്കോ പഠനങ്ങൾക്കോ യോജിക്കുന്നതല്ല എന്നുള്ള അടിസ്ഥാനപരമായ കാര്യം ജസ്റ്റിസ് കുര്യൻ ജോസഫ് കൂടാലപ്പാട് പള്ളിയിൽ ചേരുന്ന വിശ്വാസികളോട് ഉറക്കെ പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ വിമത വൈദികർക്ക് വിടുപണി ചെയ്യുന്ന ഒരു ദാസന്റെ നിലയിലേക്ക് അങ്ങ് തരം താണു പോകും എന്നുള്ള വസ്തുത വിശ്വാസികൾ അങ്ങയെ അറിയിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ ഏറ്റവും ശ്രേഷ്ഠ സ്ഥാനത്തുണ്ടായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇന്ന് വന്നു ഭവിച്ചിരിക്കുന്ന ദുര്യോഗത്തിലുള്ള വിഷമം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്.